ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
അയ്യോ, തൈ.
എന്താണ് പിത്തയല്ല പിത്തം. നിങ്ങളെ പിത്തം എല്ലാം കൂടി ഇളങ്ങിയേക്കണേ. ഞാൻ മര്യാദക്ക് അമ്മേനോട് പറഞ്ഞു ഞങ്ങളുടെ കൂടെ വന്ന് കിടന്ന് തുള്ളാണ്ട പെരടത്ത് പോയിരിക്കാനേ.
എന്റെ കാലിന്റെ ചിരട്ട പോയി മരുമോളെ, കാലിന്റെ ചിരട്ട പോയി.
ഞാൻ എന്നാ ദുബായിലുള്ള നിങ്ങളുടെ മോനോട് വിളിച്ചു പറയട്ടെ അമ്മയുടെ മുട്ടിന് ചിരട്ട മാറ്റി വെക്കാൻ.
നിന്റെ ഭർത്താവ് എന്റെ മോൻ ചോറ് തിന്നാ പാത്രം എടുത്ത് മാറ്റാത്തവനായി എന്റെ ചിരട്ട മാറ്റി വെക്കാൻ പോണത്.
ആ ആ
ഓടി അവിടുന്ന്.
നിങ്ങളുടെ മാട്ടക്കളി ഇന്നത്തോടെ നിർത്തിക്കൊള്ളാം. നമ്മളിനി ടിവിയിലാണ് അമ്മ കളിക്കാൻ പോണത്.
ടിവിയിലാ
ആ ഫ്ലവേഴ്സിൽ ഇത് ഐറ്റം വേറെ എന്ന് പറഞ്ഞ പരിപാടി നമ്മൾ കളിക്കാൻ പോണത്.
ആണാ?
ആ ആ ആശാൻ വന്ന് പുതിയ സ്റ്റെപ്പൊക്കെ പഠിപ്പിക്കും.
അതിനാണ് ഒരു ആശ ഇവിടെ വരുമെന്ന് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അപ്പുറത്തെ ഗീതേനെ ശൈലയൊക്കെ വിളിയടി.
ഷോ, എന്തിനു വേണ്ട, നമ്മൾ ആശാന്റെ അടുത്തുനിന്ന് പഠിച്ചിട്ട് നമ്മൾ പഠിപ്പിക്കും.
ആ
പിന്നെ നമ്മൾ ആരാ? നമ്മൾ ആശാട്ടിമാരായി.
ചാനലിൽ പോയാലും ടിവിയിൽ പോയാലും മെയിനായിട്ട് ലോഡ് ചെയ്യുന്നത് ഞാനായിരിക്കും.
ആ ലോഡാ?
ഈ ഡാൻസ് കളിക്കുന്നതിന്റെ സെന്ററിൽ നിന്ന് ലോഡ് ചെയ്യൂലേ,
അത് ലോഡല്ലമ്മ, അത് ലീഡ്.
ആ പറഞ്ഞ സാധനം ഞാൻ കളിക്കും.
ആ കളിച്ചോ.
അല്ലെങ്കിൽ നിനക്കെന്നെ കളിയാക്കൽ കൂടുതലാണ്. കഴിഞ്ഞ സ്റ്റേജിൽ നീ ഇങ്ങനെ കൈകൊട്ടി കളിച്ചുകൊണ്ടിരുന്നപ്പം പ്രൈസായിട്ട് വന്ന് നോട്ടുമാലയായിട്ട് നിനക്ക് തന്നത് 500 രൂപ നോട്ടുമാല, എനിക്ക് തന്നത് വെറും 10 രൂപ നോട്ടുമാല.
ആ ഓ അത് വേറൊന്നുമല്ല, എനിക്ക് ഇത്തിരി സൗന്ദര്യമൊക്കെ കൂടുതലായിട്ട് മേക്കപ്പ് സാധനങ്ങളൊക്കെ മേടിക്കാൻ കാശ് വേണമെന്ന് അവന്മാർക്കറിയാം. അതാണ് 500 രൂപ തന്നത് കേട്ടാ.
പക്ഷെ അവന്മാരെന്തടി എനിക്ക് മാത്രം 10 രൂപ തന്നത്?
അതും അവർക്കറിയാം അമ്മക്ക് 10 രൂപ മുറുക്കാൻ മതി മതിയെന്ന്. അല്ല പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഈ പ്രാവശ്യം അവിടെ വന്നൊന്ന് തെറ്റിക്കാൻ നിൽക്കരുത് കേട്ടാ.
ഞാനെന്തോ തെറ്റിച്ച്, ഞാൻ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു സ്റ്റേജിൽ, ഇങ്ങനെ ഇങ്ങനെ കളിച്ചോണ്ടിരുന്നപ്പം നിനക്കിടാൻ വേണ്ടി ഒരുത്ത നോട്ടുമാലയും കൊണ്ട് ഇങ്ങനെ വരുന്നു. അപ്പൊ അവന്റെ അടുത്തോട്ട് ഞാൻ ഇങ്ങനെ തലയും കൊണ്ട് പോയപ്പം അപ്പൊ അപ്പുറത്ത് പോകും. അപ്പോൾ ഞാൻ അങ്ങോട്ട് കേറ്റ് കേറ്റ് എന്ന് പറയുമ്പം അവൻ ഇങ്ങോട്ട് പോകും. അങ്ങനെയല്ലേ എനിക്ക് തെറ്റിയത്?
അങ്ങനെ തെറ്റിയോണ്ടാണ് അവര് ഫസ്റ്റ് പ്രൈസ് തരാണ്ട് വിട്ടത്.
തന്നടി.
ആ കണ്ണടി, ദൈവത്തെ ഓർത്ത് ഞാൻ നിങ്ങളെ കാല് പിടിച്ചിട്ട് പറയണേണ്, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തിരുപ്പനും കെട്ടി വെച്ചിട്ട് ആ TV പരിപാടിക്ക് കളിക്കാൻ വരാൻ നിൽക്കരുത്.
എന്റെ തിരുപ്പൻ എന്തടി കുഴപ്പം? നിന്റെ ഭർത്താവിന്റെ അച്ഛൻ മണിയണ്ണന് എന്റെ ഈ തിരുപ്പൻ എന്ന് പറഞ്ഞാൽ എന്ത് ഇഷ്ടമാണെന്ന് അറിയാമോ?
അയ്യോ അതായിരിക്കും അങ്ങനെ എന്തേലും വാ ഒഴിയാൻ വേണ്ടി വാ തുറക്കുമ്പോഴത്തേക്കും തിരുപ്പനെടുത്ത് അണ്ണാക്ക് തിരികെ കൊടുക്കണത്.
ഞാൻ ഒരു കാര്യം പറയാം, എന്റെ ഈ തിരുപ്പൻ ഇപ്പം എന്തടി കുഴപ്പം?
നിങ്ങൾ കഴിഞ്ഞ പരിപാടിക്ക് ഈ തിരുപ്പനുമായിട്ട് വന്ന് കളിച്ച്, അത് ഈ കുടുംബത്തെ വന്ന് കയറിയപ്പോ തിരുപ്പനില്ലെന്ന് പറയുന്നത് ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് ഞാൻ ആ സർവ ചേച്ചിയുടെ തിരുപ്പനെടുക്കാൻ പോയി. ഞാൻ ചെന്നപ്പോ അതായിരിക്കണ മൂന്ന് പേരും കൂടി വടക്കം മുകലേന്ന് പറയാ തിരുപ്പനെടുത്ത് വെച്ച് മുറുക്കണ്. നാണം പോയി ഞാൻ.
അയ്യോ, കെട്ടിയെടുത്ത് ഈ വീട്ടിലോട്ട് കയറി വന്ന് നീ.
ഞാൻ വലിഞ്ഞേറി വന്നേന്നല്ല, നിങ്ങളുടെ മോന് പെണ്ണ് കിട്ടാണ്ട് നാടായ നാട്ടിലുള്ള അമ്പലങ്ങൾ തോറും ഓരോ രൂപ വെച്ച് കൊണ്ട് ഇവര് നേർച്ചിട്ടിട്ടാണ് എന്നെ കിട്ടിയത്. അയ്യടി
ഭഗവാനെ, അന്ന് 10-20 തികച്ചിട്ടാ മതിയായിരുന്നു.
എന്തിന്?
ഒരു രൂപയ്ക്ക് ഇതൊക്കെ അല്ലേ കിട്ടത്തുള്ളൂ.
അയ്യോ, നിങ്ങൾ നേർച്ചിട്ടിട്ടൊന്നല്ല എന്നെ കിട്ടിയത്. ഞാൻ ചേട്ടനെ നേരത്തെ കണ്ടിട്ടുണ്ട്.
എവിടെ വെച്ച്?
കൊച്ചമ്പലത്തിലെ ഉത്സവത്തിന് അന്നദാനത്തിന് സാമ്പാർ വിളമ്പുന്ന സമയത്ത്.
ആന്തരി സാമ്പാറിന്റെ കൂട്ടത്തിൽ കഷ്ണത്തിൽ ഉരുളക്കിഴങ്ങിന് പകരം എന്റെ മോനെ ഇട്ടിരുന്നത്.
നിങ്ങൾക്ക് എന്താണ്? നിങ്ങൾ സ്റ്റെപ്പ് പ്രാക്ടീസ് ചെയ്യാൻ അവിടെ പോയി തെറ്റിക്കാൻ നിൽക്കരുത്.
നീ പാട്ട്, നീ അങ്ങോട്ട് പറഞ്ഞു.
ആ 3 4.
കൊക്കരക്കോ കോഴി കൂവണ നേരത്താണല്ലോ നിന്നെ കാല തെരുവിലും വെച്ചു കണ്ടു പെണ്ണെ. കാലിലോല കമ്മലിട്ട് കുണുങ്ങി വരും പെണ്ണെ, നിന്നെ കൊണ്ടെന്നെ നെഞ്ചിലിട്ടാളോ.
നിർത്തി നിർത്തി, പാട്ട് നിർത്തി, പാട്ട് നിർത്തി.
എന്താ കൈകൊട്ടിക്കളി?
ഈ കളിയുടെ പേരെന്തുവാ? ഇത് കൈകൊട്ടി കളിയല്ല, ഇത് നീ കൈ നിട്ട് കളിക്കുന്ന കളി.
ഓ പിന്നെ
നിർത്തി. ആരുടെ വേലിക്കല്ലിന്റെ എവിടാ? ആരുടെ വേലിക്കല്ലിന്റെ എവിടാ? മന്നെ
നമസ്കാരം, കുമ്പളം അപ്പു.
രണ്ടെണ്ണം എനിക്ക് കൊടുത്താ.
ഇതൊന്ന് കുമ്പളപ്പം എന്നല്ല പറഞ്ഞത്, എന്റെ പേരാണ് പറഞ്ഞത്, കുമ്പളം അപ്പു.
കുമ്പളപ്പം. പിന്നെ ആരാ?
നിങ്ങളെല്ലാരും കൈകൊട്ടിക്കളി പഠിപ്പിക്കാൻ വന്ന കൈകൊട്ടിക്കളി മാസ്റ്റർ.
മാസ്റ്ററാണോ?
ആ ആ
അങ്ങനെയാണെങ്കിലേ ആദ്യം നമ്മളെയല്ല കൈകൊട്ടി പഠിപ്പിക്കേണ്ടത്, അവരെ ഒന്ന് കൈകൊട്ടി ഒന്ന് പഠിപ്പിച്ചേ.
എന്നെ കൊട്ടെ മനസ്സിലായോ?
ആദ്യ
ആശാനെ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്താ പേര്?
എന്റെ പേര് രാജി.
നാട്ടുകാർക്കൊക്കെ നല്ല ബഹുമാനമാണല്ലേ?
അതെന്താ അങ്ങനെ ചോദിച്ചു?
പേരിന്റെ അവസാനം ഒരു ജി. എന്ത് ചെയ്യുന്നു?
ഞാൻ ആശാ വർക്കറാ.
ഏത് പഞ്ചായത്തിൽ ഏത് വാർഡിലാണ്?
പഞ്ചായത്തിലും വാർഡിലെന്നല്ല, എന്തേലും ജോലി കിട്ടുന്ന ആശിച്ചിരിക്കുന്ന വർക്കറാണ് ആശാ വർക്കർ.
പിന്നെ രാജി വെച്ചതാണല്ലേ?
രാജിയൊക്കെ അതിന് എനിക്ക് ജോലി കിട്ടിയില്ലല്ലോ.
അതല്ലെന്ന്, ഈ രാജി വന്നവരുടെ എനിക്കിട്ട് വെച്ചതാണല്ലേ?
ഓ ആശാനെ, ആശാൻ എന്ത് തമാശയാണ്.
ഇങ്ങനെ കൈകൊട്ടി കൈകൊട്ടി നിൽക്കണ്ട, ഞാനല്ലേ ആശാൻ. അപ്പൊ ഞാൻ പറയാൻ നേരത്ത് മാത്രം കൈകൊട്ടിയാ മതി.
ഞാൻ കൈകൊട്ടി സ്റ്റെപ്പ് ഇട്ടതല്ല, കുറെ നേരം കിടക്കും പഴന്തുണിയായിട്ട് ഞാനിവിടെ ഇങ്ങനെ നിൽക്കുന്നു.
പിന്നെ ആ എന്താണ് അമ്മച്ചിയുടെ പേര്?
ഗണത്തിൽ ശാന്ത, ഗണത്തിൽ ശാന്ത.
എന്നാന്ന്? എന്ത് ചെയ്യുന്നു?
ഞാൻ സൊസൈറ്റി ലേഡിയാണ്.
സൊസൈറ്റി ലേഡിയാ?
ഓ, രാവിലെ പാലും കൊണ്ട് സൊസൈറ്റി പോകുന്ന ലേഡി, സൊസൈറ്റി ലേഡി.
പേരെന്താന്നാ പറഞ്ഞത്?
ഗണത്തിൽ ശാന്ത.
ഗണത്തിൽ മാത്രമേ ശാന്തയുള്ളൂ, ഗുണത്തിൽ ഒരു ശാന്തയില്ല.
പിന്നെ നമ്മളെയാണ് ഇവിടെ ഡാൻസ് പഠിപ്പിക്കേണ്ടത്.
ആ അല്ല, കൈകൊട്ടി കളിക്കാനുള്ള കുട്ടികൾ വേറെ ആരും ഇങ്ങോട്ട് വന്നിട്ടില്ല.
എന്നെ? അയ്യോ, അവരല്ല, എന്നെയാണ് മെയിനായിട്ട് പഠിപ്പിക്കേണ്ടത്.
കൈകൊട്ടി കാക്കയെ വിളിക്കേണ്ട പ്രായത്തിലാണ് കൈകൊട്ടി കളിക്കാനായിട്ട്.
എങ്ങനെ?
അല്ലല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഞാനൊരു കാര്യം പറയാം.
ആ
നമ്മളിവിടെ നേരെ ഫ്ലവേഴ്സ് ചാനലിൽ ചെല്ലുന്നു, കൈകൊട്ടിക്കളി കളിക്കണം. മനസ്സിലായോ?
ഏകദേശം മനസ്സിലായി വരുന്നു. മുല്ലപ്പൂവിന്റെ മണം, കൊട്ടൻ ചൂക്കാതെയുടെ മണം.
ഇതെങ്ങനെയാ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നാ?
കാര്യങ്ങളൊക്കെ എന്ന് പറയാൻ നേരത്ത് നമ്മൾ ഈ ഡാൻസ് എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
ആ ഓ
കണ്ണെത്തുന്നിടത്ത് കയ്യെത്തണം, കയ്യെത്തുന്നിടത്ത് മെയ്യെത്തണം, മെയ്യെത്തുന്നിടത്ത് മനസ്സെത്തണം. ഇവിടെ എങ്ങും എത്തിയില്ലെങ്കിലും പ്രോഗ്രാം എവിടെയെങ്കിലും ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ സമയത്തിനെത്തണം.
അതെന്ത്?
അല്ലെങ്കിൽ നാട്ടുകാർ നമ്മൾ എവിടെയെങ്കിലും എത്തിക്കും.
ഓ ഓ
നല്ല അനുഭവം ഉള്ളതുകൊണ്ട് പറയുവാണ്. അപ്പോ ഡാൻസിലോട്ടൊക്കെ കടക്കുന്നതിന് മുമ്പായിട്ട് നാട്യശാസ്ത്രത്തിൽ ഭരതമുനി എന്താണ് പറഞ്ഞിരിക്കുന്നത്?
ഓ ഏ തെണ്ടി, അച്ഛനെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നു. അച്ഛൻ്റെ അടുത്ത്.
അതെ, ഭരത് ഗോപി എന്താ പറഞ്ഞെന്നല്ലേ ഞാൻ ചോദിച്ചത്. എന്തായാലും ഈ അമ്മച്ചി ഡാൻസ് കളിക്കുന്നല്ലേ പറഞ്ഞത്?
ആ അത് വീഡിയോ ഒക്കെ ഉണ്ട്.
വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ഞാൻ ആദ്യം വന്നിട്ട് ഒന്ന് പറയാതിരുന്നതിന്റെ കാരണം എന്താണെന്നറിയാമോ? ഈ ഡാൻസ് കളിച്ച സമയത്ത് നിങ്ങളെല്ലാവരും ഈ വെള്ള കളറിലെ സാരി ഇട്ടല്ലേ?
ആ ഇത് സെറ്റ് സാരി.
നന്ദന സിനിമയിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതായത് മറ്റേ മഞ്ചാടിക്കുരി എറിയാൻ നേരത്ത് വെള്ള കളറിനകത്ത് മറ്റേ പുള്ളി കളർ വീഴുന്നത്. ഈ അമ്മച്ചി കളിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് തൊട്ട് മുമ്പിൽ നിന്ന് പെൺകുട്ടി പെട്ടെന്ന് ആ പുള്ളി കളറായി. അതെങ്ങനെ സംഭവിച്ചെന്ന് അറിഞ്ഞൂടാ.
ഞാൻ ഈ തള്ളയോട് പച്ച malayalam ത്തിൽ പറഞ്ഞ മുറുക്കാൻ പാലിട്ടിട്ട് വന്നിട്ട് കൈ കൊട്ടി കളിക്കാൻ നിൽക്കരുത്.
ഞാനായിരുന്നു.
ആ
അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യത്തെ സ്റ്റെപ്പാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ വന്ന് നിൽക്കൂ, ഇവിടെ വന്ന് നിൽക്കൂ, ഒന്ന് ശ്രദ്ധിക്കൂ എൻ്റെ അമ്മച്ചി, നോക്കിക്കോണം.
ഓ ഓ
ആദ്യം നമ്മൾ ഇങ്ങനൊരു സ്റ്റെപ്പ്, ഇങ്ങനൊരു സ്റ്റെപ്പ്, ഇങ്ങനൊരു സ്റ്റെപ്പ്, ഇങ്ങനൊരു സ്റ്റെപ്പ്.
ആ
ഓക്കെ ആണല്ലോ? അപ്പൊ നമുക്ക് മൂന്ന് പേർ കൂടെ നോക്കാം. ആദ്യം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
യോ അമ്മ ഇങ്ങോട്ട് വാ അമ്മ.
മുമ്പോട്ടല്ലേ വരേണ്ടത്? മുമ്പോട്ട്. ഈ പുറകോട്ട് പോകാൻ ആര് പറഞ്ഞു? ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് നിൽക്കി. ആദ്യം ചെയ്യേണ്ടതെന്നറിയോ? അരമണ്ഡലത്തിൽ നിൽക്കണം.
പ്രായമായില്ലേ മോനെ, ഇനി അരയൊക്കെ എടുത്ത് മണ്ടേ കൊണ്ട് വെക്കണ എങ്ങനെ?
ഈ മണ്ടക്കകത്ത് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇമ്മാതിരി വർത്താനം എന്നോട് പറയത്തില്ലായിരുന്നു. അതാണോ പറഞ്ഞത്? അരമണ്ഡലത്തിൽ ഇങ്ങനെ നിൽക്കി. കുറച്ചുകൂടെ ബാക്ക്, കുറച്ചുകൂടെ ബാക്ക്, ബാക്ക്, കുറച്ചുകൂടെ ബാക്ക്.
ഇനിപ്പോയ ബിസ്താരെ തട്ടും മോനെ.
എന്നാ പിന്നെ ഇങ്ങോട്ട് നിൽക്കാം. അവിടെ നില്ലേ, ഇനി ഞാൻ പറയുന്നവരെ അവിടെ നിൽക്കണം. അപ്പൊ നമുക്ക് എന്തായാലും ഡാൻസ് നോക്കുമല്ലോ. ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്.
ഡാൻസ് ഒക്കെ
വട്ടക്കൽ ദേശം പുതുപ്പറമ്പേ തകൃതത്തിൻ, വട്ടക്കൽ ദേശം പുതുപ്പറമ്പേ തകൃതത്തിൻ, എട്ടടി മൂർഖൻ കിണറ്റിലുണ്ടേ തകൃതത്തിൻ, എട്ടടി മൂർഖൻ കിണറ്റിലുണ്ടേ തകൃതത്തിന്റെ.
തകർത്തിത്തേ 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 തകർത്തിത്തേ.
മനസ്സിലായ?
ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി.
അതാണ്, ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലാവും. പറയൂ, എന്ത് മനസ്സിലായി?
8 അടി മൂർക്കാൻ കിണറ്റിനകത്ത് കിടപ്പുണ്ട്.
അതിന് ബാബാ സുരേഷിനെ വിളിച്ചു വരുത്തണായിരിക്കും. അതാണോ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ഡാൻസിന്റെ കാര്യങ്ങളല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അമ്മ ശ്രദ്ധിക്കമ്മ, തെറ്റിക്കല്ലേ.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് നേരത്തെ പാട്ടിട്ട് സ്റ്റെപ്പിലേക്ക് കടക്കാം, അതായിരിക്കും ഏറ്റവും നല്ലത്.
പാട്ടിട
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പാട്ടൊക്കെ നോക്കി ഇതിൽ നമുക്ക് തുടങ്ങാം. തുടങ്ങിക്കോ.
3 4.
ഇതാണ് ഞാൻ പറഞ്ഞത്, കുഴമ്പ് തീർന്നു കേട്ടാ. അയ്യോ, ഇപ്പൊ നന്നായിട്ട് പറയില്ലേ? ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
ഒന്ന് പിടിക്കും മാഷേ.
പിന്നല്ലാതെ ഞാനല്ലേ പിടിക്കത്തുള്ളൂ.
ഓ
എഴുന്നേക്ക്, എഴുന്നേക്ക്.
കഴിഞ്ഞോ?
അല്ല, കുട്ടി ഇങ്ങനെ പെട്ടെന്ന് കളിച്ചോണ്ടിരിക്കുന്നിടത്തൊക്കെ സ്റ്റെപ്പ് തെറ്റി ഒന്ന് വീണായിരുന്നു.
പാവം ചെറുക്കൻ മണലാരൻ ഇത്തിരി പാവം.
ഒന്നുമില്ല, ഒന്നുമില്ല. ആണല്ലേ? എന്നാ നമുക്ക് അതിന്റെ ബാക്കി രണ്ടുപേര് ഇവിടെ നിന്ന് റിഹേഴ്സൽ എടുത്തോണ്ടിരിക്കാൻ നേരത്ത് ഇവിടെ കാല് നീട്ടിരുന്ന് റെസ്റ്റ് എടുക്കുവാണോ?
അമ്മയുടെ മര്യാദക്ക് പറഞ്ഞിട്ട് നല്ലോണം പഠിച്ചൊരു stage ഇൽ കയറി തെറ്റിക്കാൻ നിൽക്കരുത്.
ഇപ്പൊ നിനക്ക് സ്ലോ മോഷനിൽ ഓടണ്ടേടാ.
എന്താ?
കയ്യിലിടണ്ടേടാ.
തൈലം നേരത്തെ തീർന്നായിരുന്നു.
എടാ, വന്ന സമയം തൊട്ട് നിന്നെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ നീ ശ്രദ്ധിക്കുന്നില്ല, അവളെ കൂടെ കാര്യം എന്താടാ?
അല്ല, സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു ചന്തയിലോട്ട് ചെല്ലുന്നു. അവിടെ ഒരുപാട് മീനുകൾ അടുക്കി വെച്ചിട്ടുണ്ടാവും. ആദ്യം നമ്മൾ പച്ചമീൻ നോക്കുവോ ഉണക്കമീൻ നോക്കുവോ?
അത് നമ്മൾ പച്ചമീനെ നോക്കുള്ളൂ.
അതേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. 3 4.